ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. പൂക്കളുണ്ടാക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മുടെ വീട്ടിലെ clay ഇല്ലെങ്കിലും നമുക്ക് പൂക്കളുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ പൂവുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ കോൺഫ്ലവർ, പിന്നെ ലക്സ് സോപ്പ്, അത് നന്നായി ഗ്രേറ്റ് ചെയ്തതാണത്, പിന്നെ നമ്മുടെ ഫെവിക്കോള് അല്ലെങ്കിൽ വൈറ്റ് ഗ്ലൂ, അതാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇവ മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. അതപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നല്ല നന്നായി കുഴയ്ക്കുക, അതായത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നന്നായി കുഴച്ച് അപ്പോൾ നമുക്കതിൻ്റെ ഒരു ക്ലേയുടെ ഒരു പരുവത്തിൽ അതിൻ്റെ ഒരു മോഡലിൽ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഇത് നന്നായി കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നല്ല അടച്ചുറപ്പുള്ള ഒരു ഡപ്പയിൽ, അതായത് എയർ കടക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരു ഡപ്പയിൽ ഇത് സൂക്ഷിച്ചു വയ്ക്കാം. ആവശ്യാനുസരണം ഇത് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉണ്ടാക്കിയ വസ്തുക്കൾ കുറച്ച് കാലം കേടുകൂടാതെ നല്ല സുഗന്ധത്തോടു കൂടിയിരിക്കും. അത് കഴിഞ്ഞ് അതിന് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്കിത് വീണ്ടും റീയൂസ് ചെയ്യാം. നമുക്ക് സോപ്പായിട്ട് തന്നെ വീണ്ടും ഉപയോഗിക്കാം, കൈ കഴുകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഈ സോപ്പിൻ്റെ ഈ പൂവ് വേസ്റ്റായി പോകുന്നില്ല. നമ്മുടെ രണ്ട് കൈകളിലും ക്രീം നന്നായി തേച്ച് പിടിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഫ്ലവർ കമ്പിയുമ്പോൾ നമുക്ക് ഈ പൂവുണ്ടാക്കാം. ഞാനിപ്പോൾ തൽക്കാലം ടൂത്ത് പിക്കാണ് ഉപയോഗിക്കുന്നത്. ഇതുമേലും ഉണ്ടാക്കിയാലും മതി.
നമുക്കിതിൽ ചെറിയൊരു ബോള് എടുക്കുക, നന്നായിട്ട് കുഴയ്ക്കുക. നല്ല സോഫ്റ്റായിട്ടിരിക്കണേ, നന്നായിട്ട് കുഴയ്ക്കുക. ചെറിയൊരു ഇത് ഇതുമ്മ കൊടുക്കുക. നമുക്ക് പെറ്റൽസ് ഉണ്ടാക്കാം. ഇങ്ങനെ എടുത്ത് ഇത് ഇതുമേ ചുറ്റി കൊടുക്കുക. നമുക്ക് എത്ര പെറ്റൽ വേണോ അതിനനുസരിച്ച് പെറ്റലിൻ്റെ എണ്ണം കൂട്ടാം. പൂവിന് വലിപ്പം കൂട്ടണമെങ്കിൽ ആ പെറ്റലിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി.
കണ്ടോ, അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പൂവുണ്ടായി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് അധികം പൂക്കളുണ്ടാക്കാം. പല ഷേപ്പിലുണ്ടാക്കാം. ഇവിടെ ഇങ്ങനെ കട്ടയായിട്ടുള്ളത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ അവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. നമുക്ക് കുറച്ചൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കൊരു രണ്ട് നാല് പൂക്കളും കൂടി ഉണ്ടാക്കി നോക്കാം.
ഇതിൽ നമുക്ക് കളർ ചേർത്തും പൂക്കളുണ്ടാക്കാം, അല്ലെങ്കിൽ പൂവുണ്ടാക്കി ഉണങ്ങിയതിന് ശേഷം കളർ അടിച്ചാലും മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.